പി എം ആർഷോ ഏറ്റവും പ്രധാനപ്പെട്ട വ്യാജ വോട്ടുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ പ്രതിരോധം ഏതർത്ഥത്തിലാണ് നിങ്ങൾക്ക് പ്രതിരോധിക്കാനാകുന്നത്? ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് അദ്ദേഹം സൂചിപ്പിച്ച ഇതാണ്, ഈ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ നടത്തുന്ന ആരോപണങ്ങളുടെ പൊള്ളത്തരത്തെ സംബന്ധിച്ചാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. അത് അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ആരോപണം.
അല്ല, ഇതിനകത്ത് ഈ
ആ, ഒ- ഒരു ക- ഒരു കാര്യം കൂടി ഒന്ന് ആഡ് ചെയ്യട്ടെ. യു ഡി എഫും എൻ ഡി എയും തമ്മിലാണ് മത്സരം എന്ന് പറയുന്നത്. ന്യൂനപക്ഷ വോട്ടുകളെ സ്വാധീനിക്കാനുള്ള തന്ത്രമായി നിങ്ങൾ വിലയിരുത്തിയേക്കാം. പക്ഷേ പക്ഷേ കെ മുരളീധരൻ പറഞ്ഞു യു ഡി എഫും എൽ ഡി എഫുമാണെന്ന്.
അല്ല, ബഹുമാനപ്പെട്ട കെ മുരളീധരനെയും രമേശ് ചെന്നിത്തലയും ഒക്കെ തള്ളുന്ന നിലപാടാണ് യു ഡി എഫിന്റെ പ്രതിനിധി സ്വീകരിച്ചിട്ടുള്ളത്. ചില പ്രത്യേക കോൺഗ്രസ്സുകാർ കഴിഞ്ഞ കുറച്ചധികം നാളുകളായി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന നിലപാട് അദ്ദേഹവും തുടർന്നു എന്നുള്ളതേ അതിനകത്ത് കാണുന്നുള്ളൂ. ഈ തെരഞ്ഞെടുപ്പ് നോട്ടിഫൈ ചെയ്യുന്നതിന് മുൻപ് തന്നെ ഈ നാടിനകത്തുള്ള വലതുപക്ഷ മാധ്യമങ്ങളും വിശിഷ്യ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികളും ഇവിടെ സൃഷ്ടിക്കാൻ വേണ്ടി ശ്രമിച്ചൊരു പൊതുബോധം ഉണ്ടായിരുന്നു. ആ പൊതുബോധം ഈ തെരഞ്ഞെടുപ്പിനകത്ത് ഇടതുപക്ഷത്തിന് പ്രത്യേകിച്ച് റോളൊന്നുമില്ല എന്നുള്ളതായിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിച്ച് സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനം മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിൻ പാലക്കാട് നടത്തിയിട്ടുള്ള സമാനതകളില്ലാത്ത മുന്നേറ്റം തെരഞ്ഞെടുപ്പ് രംഗത്താകെ അംഗീകരിക്കപ്പെടുന്ന നില ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇടതുപക്ഷമേ ഇല്ല എന്ന് പറഞ്ഞിടത്ത് നിന്ന് മുഖ്യധാര വലതുപക്ഷ മാധ്യമങ്ങളെ കൊണ്ടാകെ ഇവിടെ ത്രികോണ മത്സരമാണ് എന്നുള്ള നിലയിലേക്ക് പറയിപ്പിക്കുന്നതിന് കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ സ്വാഭാവികമായി ഇല്ലാതിരുന്നു എന്ന് പറയുന്ന പറഞ്ഞിരുന്നിടത്ത് ഒരുപാട് മുന്നിലെത്തിയെന്ന് സമ്മതിക്കാൻ അവർക്കൊക്കെ പ്രയാസം ഉണ്ടാകും. ഒടുക്കം അവരെ കൊണ്ട് ത്രികോണ മത്സരം എന്നുള്ളിടത്തേക്ക് പറയിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ തന്നെ വ്യക്തമാണ് എത്രത്തോളം എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി ഇവിടെ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് മുന്നേറിയിട്ടുണ്ട് എന്നുള്ളതിനെ സംബന്ധിച്ച്. ഈ ദിവസങ്ങളിലാകെ തെരഞ്ഞെടുപ്പ് നാലാഴ്ചത്തെ പ്രചരണം കഴിഞ്ഞു. നാലാഴ്ച പ്രചരണത്തിനിപ്പുറം ഈ നാടിനകത്തുള്ള ഓരോ ആളുകൾക്കും ബോധ്യമുണ്ട് കൃത്യമായും ഈ തെരഞ്ഞെടുപ്പ് ചിത്രത്തിൽ ബി ജെ പി ഇല്ല എന്നുള്ളത്. ഇല്ലാത്ത ബി ജെ പിയെ, ഇല്ലാത്ത എൻ ഡി എയെ വല്ലാതെ പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടി പണിയെടുത്തുകൊണ്ടിരിക്കുന്നത് വി ഡി സതീശനും ചില കോൺഗ്രസിന്റെ നേതാക്കളും. പാലക്കാട്ടെ മുഴുവൻ കോൺഗ്രസ്സുകാരും അങ്ങനെയാണെന്നുള്ള അഭിപ്രായമല്ല, മുഴുവൻ കോൺഗ്രസ്സുകാരും അങ്ങനെയല്ല എന്ന് ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലൊക്കെ നമുക്ക് ബോധ്യപ്പെടുന്നുണ്ട്.
ശരി,
വി ഡി സതീശനും വി ഡി സതീശന്റെ അനുയായികളായിട്ടുള്ള ചില ആളുകളും വല്ലാതെ ശ്രമിക്കുകയാണ് ബി ജെ പിയെ ചിത്രത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി. സ്വാഭാവികമായും അവർ നേരത്തെ ഉണ്ടാക്കി വെച്ച ഡീലാണ്, എന്ത് വില കൊടുത്തും ഞങ്ങൾ വിജയിപ്പിച്ച് തരാം എന്നവർ ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. ആ ഉറപ്പ് ലംഘിക്കപ്പെടുന്ന ഘട്ടമെത്തുമ്പോൾ ഇവിടെ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഇടതുപക്ഷം വലിയ മുന്നേറ്റം ഉണ്ടാക്കുമ്പോൾ, ഇടതുപക്ഷ സ്ഥാനാർത്ഥി വിജയത്തിന്റെ പടിവാതിക്കൽ എത്തി നിൽക്കുമ്പോൾ നേരത്തെ ഉണ്ടാക്കിയ ഡീൽ എങ്ങനെയും ഉറപ്പിക്കുന്നതിന് വേണ്ടി, ജയിപ്പിക്കുന്നതിന് വേണ്ടി വല്ലാതെ വിയർപ്പൊഴുക്കുന്ന കാഴ്ചയാണ് ചില കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും തിരിച്ചെത്താം തിരിച്ചെത്താം.
അങ്ങ് ചോദിച്ച ചോദ്യത്തിലേക്ക് അങ്ങ് ചോദിച്ച ചോദ്യത്തിലേക്ക് ആ, നേരത്തെ അദ്ദേഹം പറഞ്ഞതിൽ നിന്ന് വിഭിന്നാണ് ഈ നാടിനകത്ത് തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട് ഈ നാട്ടിലെ ഈ മണ്ഡലത്തിലെ മനുഷ്യരെ ബാധിക്കുന്ന സകലമാന വിഷയങ്ങളും ഇടതുപക്ഷം ചർച്ച ചെയ്യുന്നുണ്ട്.
വ്യാജ വോട്ട് വ്യാജ വോട്ടല്ലേ ചുരുക്കി എന്ന് പറഞ്ഞാൽ അടുത്തതിൽ.
അതിനകത്ത് കഴിഞ്ഞ പതിമൂന്നര കൊല്ലം ഈ നാടിന്റെ എം എൽ എ ആയിരുന്ന വ്യക്തി ഈ നിയോജക മണ്ഡലത്തിന് വേണ്ടി എന്ത് ചെയ്തു? ഈ നാടിന്റെ വികസനത്തോടൊപ്പം കേരളത്തിന്റെ വികസനത്തോടൊപ്പം പാലക്കാട് നിയോജക മണ്ഡലത്തെ ചേർത്ത് വെക്കുന്നതിന് വേണ്ടി എന്ത് ഇടപെടലാണ് നടത്തിയത് എന്നുള്ളതിനെ കുറിച്ച് ഞങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. ചർച്ച ചെയ്യുന്നതിനോടൊപ്പം കഴിഞ്ഞ പതിമൂന്നര കൊല്ലക്കാലം പാലക്കാട് നിയോജക മണ്ഡലത്തിലെ എം എൽ എക്ക് സാധ്യമാകാതിരുന്ന വികസന പ്രവർത്തനം വരാനിരിക്കുന്ന ഒന്നര കൊല്ലത്തിനകത്ത് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയുടെ വിജയിച്ചു കയറിയാൽ, ഡോക്ടർ പി സരിനെ തെരഞ്ഞെടുത്താൽ ഒന്നര കൊല്ലം കൊണ്ട് പാലക്കാടിന്റെ മുഖച്ഛായ മാറ്റുന്ന പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്തി കാണിക്കും എന്ന ഉറപ്പാണ് ജനങ്ങളുടെ മുൻപിലേക്ക് വെക്കുന്നത്.
ശരി,
അതോടൊപ്പം തന്നെ ഇദ്ദേഹം സൂചിപ്പിച്ച തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം മുതൽ നമ്മൾ കാണുകയാണ്, വ്യാജ പണമൊഴുക്കിക്കൊണ്ട്, ശേഷം വ്യാജ മദ്യമൊഴുക്കിക്കൊണ്ട്, എല്ലാം കഴിഞ്ഞ് വ്യാജ തെരഞ്ഞെടുപ്പ് വോട്ടർ കാർഡ്, അതേപോലെ തന്നെ വ്യാജമായി ചേർത്ത വോട്ടർ പട്ടിക ഉൾപ്പെടെ വെച്ചുകൊണ്ട് ജനാധിപത്യ പ്രക്രിയ അട്ടിമറിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വളരെ വിപുലമായ ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളിത് മുൻകൂട്ടി കണ്ടതാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഇടതുപക്ഷത്തിന്റെ നേതാക്കൾ, പാർട്ടി ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ പരാതിയുമായി പോയി. ഈ ദിവസങ്ങളിൽ പുറത്തു വരുന്ന വിവരം പരിശോധിക്കുമ്പോൾ സമീപ പഞ്ചായത്തുകളിൽ നിന്ന് അല്ലെങ്കിൽ ഒരുപാട് വിദൂരത്തുള്ള ഈ പഞ്ചാ ഈ മണ്ഡലത്തിനകത്തുള്ള വോട്ടർമാരല്ലാത്ത ആളുകൾ ഇവിടെ വോട്ടർ പട്ടികയ്ക്കകത്ത് അധികമായി പേര് ചേർക്കപ്പെടുന്ന സ്ഥിതി. ആ പേര് ചേർക്കപ്പെടുന്നതിനോടൊപ്പം ഏറ്റവും ഗൗരവകരമായ വസ്തുത, അവരുടെ യഥാർത്ഥ നിയോജക മണ്ഡലത്തിനകത്ത് ഒരു തെരഞ്ഞെടുപ്പ് വോട്ടർ കാർഡ്, തെരഞ്ഞെടുപ്പ് വോട്ടർ I D number, ഈ പാലക്കാട് മണ്ഡലത്തിലേക്ക് എത്തുമ്പോൾ പുതുതായി ഒരു തെരഞ്ഞെടുപ്പ് വോട്ടർ കാർഡ്, തെരഞ്ഞെടുപ്പ് വോട്ടർ I D number. അതായത് ഇന്ത്യയിലൊരു പൗരന് ഒരു തെരഞ്ഞെടുപ്പ് വോട്ടർ I D ഉണ്ടാകാൻ വേണ്ടി പാടുള്ളൂ. രണ്ടാമതൊരു തെരഞ്ഞെടുപ്പ് വോട്ടർ I D Palakkad ചില വോട്ടർമാർക്ക് ജനിക്കുന്നുണ്ട് എങ്കിൽ പോയകാല ചരിത്രം നമ്മുടെ മുൻപിലുണ്ട്, പോയകാല ചരിത്രം നമ്മുടെ മുൻപിലുണ്ട്.
അത് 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 രാഹുൽ മാങ്കൂട്ടത്തിലുമായി കണക്ട് ചെയ്യാണ്. അതിന് മറുപടിയിലേക്ക് എത്താം.
ഈ നാട്ടിലെ മനുഷ്യർക്കറിയാം ആരാണ് ഇവിടെ വ്യാജ തെരഞ്ഞെടുപ്പ് വോട്ടർ കാർഡ് സൃഷ്ടിക്കുന്നതിൽ നിർമ്മിക്കുന്നതിൽ വിദഗ്ധർ എന്നുള്ളത്.
ഈ ചെറിയ ശരി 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 ശരി
അത് പാലക്കാട്ടെ ജനം കാണുന്നുണ്ട്.
ശരി ശരി.